റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർസ്ഥാനിൽ ഇരുന്നിട്ട് ഇങ്ങനെ നിരന്തരമായി കരയുന്നത് കണ്ടപ്പോ സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, എന്തിനാണ് താങ്കൾ കരയുന്നത്? എന്തിനാണ് താങ്കൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്, ഇസ്തഖ്തു ലിഇഖ്വാനി, എനിക്കെന്റെ സഹോദരങ്ങളെ കാണാൻ പൂതിയായി, എനിക്കെന്റെ ചെറുപ്പക്കാരെ, എനിക്കെന്റെ സഹോദരങ്ങളെ, എനിക്കെന്റെ ഉമ്മത്തിനെ കാണാൻ പൂതിയായി. അപ്പോഴാണ് സ്വഹാബാക്കൾ ചോദിച്ചത്, യാ റസൂലല്ലാഹ് അവലസ്നാ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ, ഞങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ? അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ലാ, നിങ്ങൾ എന്റെ സഹോദരങ്ങളല്ല, നിങ്ങളെ കാണാനല്ല ഞാൻ കരയുന്നത്, നിങ്ങളെ കാണാഞ്ഞിട്ടല്ല ഞാൻ കരയുന്നത്. ബൽ ആതും സ്വഹാബി, നിങ്ങൾ എന്റെ സ്വഹാബാക്കളാണ്, നിങ്ങൾ എന്റെ അനുചരന്മാരാണ്. ഞാൻ കരയുന്നത് എന്നെ കാണാതെ എന്നെ കുറിച്ച് കേട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്റെ ശേഷം വരാനുണ്ട്. അതിൽ പുറ പുതുപ്പറമ്പുകാരുണ്ട്, അതിൽ മലപ്പുറം ജില്ലക്കാരുണ്ട്, അതിൽ കേരളക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്. ലോകത്തിന്റെ മുക്കുമൂലകളിലുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്നേഹം കാക്ഷിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സഹോദരങ്ങൾ എന്റെ ശേഷം എന്നെ സ്നേഹിക്കുന്നവരായിട്ട് കടന്നു വരും. അവരെ കാണാൻ എനിക്ക് പൂതി തോന്നുകയാണ്, അവരെ കാണാൻ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. നമ്മെ കുറിച്ചോർത്ത് നമ്മൾക്ക് വേണ്ടി കരഞ്ഞു പോയ ഒരു പരിശുദ്ധ റസൂലുള്ളാഹ് നമ്മൾക്ക് വേണ്ടി കരയാൻ. ഖബർസ്ഥാനിൽ നിന്നിട്ട് കരയുമ്പോ ചോദിച്ചു, എന്തിനാ? അപ്പൊ പറഞ്ഞു, എന്റെ ശേഷം വരുന്ന എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? എന്തിനാ ഇവിടെ വന്നത്? എന്തിനാ ഈ വഅദ് സംഘടിപ്പിച്ചത്? എന്തിനാ വന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? എന്തെങ്കിലും നേട്ടമുണ്ടോ? കൂലി പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്. ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി റബീഅ പ്രഭാഷണം എന്ന് പറഞ്ഞപ്പോ ആ ഒരു സ്നേഹം മനസ്സിൽ നിന്ന് അണപ്പൊട്ടി നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ കാണാൻ ഹബീബ് കൊതിച്ചിട്ടുണ്ട്, കാണാത്ത വിഷമത്തിൽ ഹബീബ് കരഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആരെ സ്നേഹിക്കുന്നെങ്കിലും അതിലെന്തെങ്കിലും ഒരു കാരണമുണ്ടാവും അല്ലേ? നമ്മൾക്ക് നമ്മൾക്ക് വിഷമം നൽകാതെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചെയ്തു തരുന്ന നമ്മുടെ ഭാര്യമാർ, ആ ഭാര്യമാരെ നമ്മൾക്ക് എന്ത് സ്നേഹമായിരിക്കും. അതെന്തേ? നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. എന്നാൽ നമ്മൾ വെറുപ്പിക്കുന്ന ഭാര്യമാർ എന്നും പരാതി, എന്നും പരാതി. വീട്ടിലെത്തിയാ തുടങ്ങാൻ ടാപ്പ് റെക്കോർഡ് ഓൺ ചെയ്യുന്നത് പോലെ പരാതികളുടെ പ്രളയം. പരാതികൾ ഓരോന്നോരോന്നായി പറഞ്ഞ് കണ്ടതും കേട്ടതുമെല്ലാം കുറ്റപ്പെടുത്തുന്ന ഭാര്യമാരാണെങ്കിൽ അവരോട് നമ്മൾക്ക് സ്നേഹം ഉണ്ടാവൂല. തൽക്കാലം ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുന്നതിന് വേണ്ടി തട്ടിമുട്ടി പോകും, ഇതുവരെ മരിക്കുന്നത് വരെ തട്ടിമുട്ടി പോകും, പോകുന്നിടത്ത് വരെ പോവാൻ, പോകുന്നത് വരെ പോവാ, അത്ര തന്നെ. ഒരു സ്നേഹം ഉണ്ടാവൂല. എപ്പോഴാ സ്നേഹം ഉണ്ടാവുക? അവർ നമ്മളോട് നല്ല സ്നേഹത്തോടെ പെരുമാറുമ്പോ. ഇങ്ങോട്ട് സ്നേഹം കാണിക്കുന്ന ആളുകൾക്ക് നമ്മൾ അങ്ങോട്ട് സ്നേഹം കാണിക്കാറുണ്ട് അല്ലേ?
എന്ന് ഞാൻ ചോദിക്കട്ടെ. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ നെഞ്ചിലേറ്റുന്ന മെസ്സിയുടെയും റൊണാൾഡോയുടെയും നെയ്മറിന്റെയും സ്നേഹത്തിന്റെ പിന്നിൽ അവരെന്താണ് നമ്മൾക്ക് തന്നത്? അതറിയണം. എന്ത് തന്നു അവർ? നമ്മൾക്ക് പോട്ടെ, സമൂഹത്തിനെന്ത് നൽകി, ലോകത്തിനെന്ത് നൽകി, രാജ്യത്തിനെന്ത് നൽകി? നമ്മൾ സിന്ദാബാദ് വിളിക്കുന്ന നടീ നടന്മാർ എന്ത് നൽകി നമ്മൾക്ക്? നമ്മൾക്കറിയണ്ടേ? ഒരു ചുക്കുപോലും നമ്മൾക്ക് നൽകാതെ നെയ്മറിന്റെയോ മെസ്സിയുടെയോ റൊണാൾഡോയുടെയോ മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ കഥകളല്ല ഞാൻ പറയുന്നത്. അവര് സമൂഹത്തിന് എന്ത് നൽകി? സമൂഹത്തിന്റെ സംസ്കാരത്തെ ചോദ്യം ചെയ്തു എന്നല്ലാതെ, ഒരുപാട് വിവാഹമോചനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കി എന്നല്ലാതെ വല്ലതും സമൂഹത്തിന് വേണ്ടി നൽകിയിട്ടുണ്ടോ? നമ്മൾ ആരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അതിൽ വല്ല കാരണങ്ങൾ ഉണ്ടാകും. ഇവരെന്ത് നൽകി സമൂഹത്തിന്? നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന വിവാഹ വിവാഹമോചനങ്ങൾ, ഇതാണ് ഇവർ സമൂഹത്തിന് നൽകിയത്. വേറൊന്നും നൽകിയിട്ടില്ല. നമ്മൾ വിഡ്ഢികളാവരുത്. നമ്മുടെ ബുദ്ധി മറ്റൊരാളുടെ മുമ്പിൽ പണയം വെക്കരുത്. ആർക്കോ വേണ്ടി സിന്ദാബാദ് വിളിച്ച് നമ്മുടെ ജീവിതത്തിന്റെ നന്മകൾ, മൂല്യമായ സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത്. എന്റെ സ്നേഹമുള്ള ചെറുപ്പക്കാർ, എന്റെ സ്നേഹമുള്ള പുതുപ്പറമ്പിലെ ചെറുപ്പക്കാരോട്, ഇത് ഓൺലൈനിലൂടെ വീക്ഷിക്കുന്ന ചെറുപ്പക്കാരോട് എനിക്ക് വളരെ ആത്മാർത്ഥമായി ചോദിക്കാനുള്ളത്, ഏ ആരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഉപ്പമാരെ സ്നേഹിക്കാൻ അവരെ നമ്മൾ വളർത്തി, ഉമ്മമാരെ സ്നേഹിക്കാൻ അവര് ഗർഭം ചുമന്നു, അതുപോലെ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരെ സ്നേഹിക്കാൻ അതിലും കാരണങ്ങളുണ്ട്, ഉസ്താദുമാരെ സ്നേഹിക്കാൻ, സയ്യിദന്മാരെ സ്നേഹിക്കുകയാണ്, അതിലൊക്കെ കാരണങ്ങളുണ്ട്. എന്തിന് ഏതോ രാജ്യത്തുള്ള ഏതോ വിവരദോഷികളായ ആളുകൾക്ക് നമ്മൾ സിന്ദാബാദ് വിളിക്കാനും സ്നേഹിക്കാനും പോവേണ്ട ആവശ്യം എന്താണ്? വല്ലതും അവർ നമ്മൾക്ക് നൽകിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എല്ലാം നമ്മൾക്ക് നൽകിയ, എല്ലാം നമ്മൾക്ക് നൽകിയ ഒരു പ്രവാചകനെ നമ്മൾ മനഃപൂർവ്വം മറന്നുപോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല ഞാൻ കരയുന്നത്, ഞാൻ കരയാനുള്ള കാരണം ശേഷം വരാനുള്ള എന്റെ സമൂഹത്തെ ഓർത്തിട്ടാണ്. എന്റെ സമൂഹത്തെ ഓർക്കുമ്പോഴാണ് എനിക്ക് കരച്ചിൽ വരുന്നത്. ആ ഹബീബിനോടല്ലേ തിരിച്ച് നമ്മൾ സ്നേഹം കാണിക്കേണ്ടത്? അല്ലാഹു നമ്മൾക്ക് ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ മന്ദിരം ഫത്ഹ് മക്കയുടെ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് താക്കോല് വാങ്ങാൻ വേണ്ടി അലി തങ്ങളെ പറഞ്ഞേക്കുകയാണ്. അലി തങ്ങളെ പറഞ്ഞേക്കുകയാണ്. അലി തങ്ങളെ ഉസ്മാൻ നബി തങ്ങളെ ചോദിച്ചിട്ടുണ്ട്, യാ ഉസ്മാൻ, ഉസ്മാനെ, നിന്റെ കയ്യിലുള്ള കഅബയുടെ താക്കോല് തന്നിട്ട് ആ കഅബയുടെ അകത്തേക്ക് ഞാനൊന്ന് കയറിക്കോട്ടെ, എനിക്ക് കയറാൻ സമ്മതം തരുമോ എന്ന് ചോദിച്ചപ്പോ ഉസ്മാൻ സമ്മതിച്ചിട്ടില്ല. ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ സമ്മതിച്ചിട്ടില്ല അള്ളാഹുവിന്റെ ഹബീബിനെ. ഫത്ഹു മക്കയുടെ സമയം മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സമീപിച്ച് ചോദിച്ചപ്പോഴും കൊടുക്കാതിരുന്നപ്പോ കയ്യിൽ നിന്ന് ബലമായി താക്കോല് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബിന് നൽകുകയാണ്. ഹബീബ കഅബയുടെ താക്കോൽ ഉപയോഗിച്ചിട്ട് കഅബയുടെ അകത്തളങ്ങളിലേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ കഅബയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖം വിവർണമായിട്ടുണ്ട്. എന്തേ നബിയെ പെട്ടെന്ന് കഅബയിൽ നിന്ന് പുറത്തേക്ക് വന്നത്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഇന്നല്ലാഹ യഅ്മുറുകും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. ആരാണോ ഈ കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്നത് അവരുടെ കയ്യിലേക്ക് തന്നെ താക്കോൽ തിരിച്ചേൽപ്പിക്കണേ. അവരാണ് ഇതിന്റെ അവകാശികൾ. നിങ്ങൾ ഒരിക്കലും അനീതി കാണിക്കാൻ പാടില്ല, നിങ്ങൾ ഒരിക്കലും അനീതി കാണിക്കാൻ പാടില്ല. വഇദാ ഹകംതും ബൈനന്നാസി ആ തഹ്കുമൂ ബിൽ അദ്ൽ. നിങ്ങളൊരു കാര്യം വിധിച്ചാൽ നീതിയോടെയായിരിക്കണം വിധിക്കേണ്ടത്. ഉടനെ തന്നെ അല്ലാഹ് അള്ളാഹുവിന്റെ ഹബീബ് അലി തങ്ങളെ ഏൽപ്പിച്ചിട്ട് താക്കോല് തിരിച്ചു നൽകിയപ്പോ അമുസ്ലിമായിരുന്ന ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സൗമ്യമായ സ്വഭാവം കണ്ടപ്പോ ഉസ്മാൻ ഇബ്നു അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ടോ എന്നിട്ടോ അള്ളാഹുവിന്റെ ഹബീബ് നേരെ വീട്ടിലേക്ക് പോയി. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിനെ ദുഃഖത്തോടെ കണ്ടപ്പോ ചോദിച്ചു, യാ റസൂലല്ലാഹ് മാലക ഹസീന അറാക ഹസീന. നബിയെ, നിങ്ങളെ ദുഃഖിതരായി ടെൻഷൻ പിടിച്ച് എന്തോ ഒരു വിഷമത്തോടെ ഇരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറത്തുള്ള മുസ്ലിമീങ്ങളായ ഓരോ ചെറുപ്പക്കാരന്റെയും ചെവിയിലേക്ക് കർണപുടങ്ങളിലേക്ക് തുളച്ചു കയറേണ്ട വാക്കാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. കേൾക്കണേ ചെറുപ്പക്കാരാ, കേൾക്കണേ സഹോദരാ, കേൾക്കണേ സഹോദരി, എത്രമാത്രം നമ്മെ ഓർത്ത് കരഞ്ഞു പോയിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബ്. അള്ളാഹുവിന്റെ ഹബീബ് ദുഃഖിതനായിരിക്കാനുള്ള കാരണം ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്, ഫഅൽതുൽ യൗമ ശൈആ. ആയിഷ, ഇന്ന് ഞാനൊരു കാര്യം ചെയ്തു പോയിട്ടുണ്ട്, ഇന്നൊരു കാര്യം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. വദിത്തു ലൈതനീ മാ ഫഅൽതു, ഇത് ഞാൻ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. ചെയ്തതിന് ശേഷം എനിക്ക് ടെൻഷൻ വരികയാണ്, ചെയ്തതിന് ശേഷം എനിക്ക് ദുഃഖം വരികയാണ്. ഇത് വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു കാര്യം ചെയ്തു, ആ കാര്യത്തെ ഓർത്തിട്ടാണ് ഞാൻ ഇന്ന് ഞാനൊരു കാര്യം ചെയ്തു, ആ കാര്യം ചെയ്യാതിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. അപ്പോഴാണ് ആയിഷ ബീവി ചോദിച്ചത്, യാ റസൂലല്ലാഹ്, എന്താണ് ആ കാര്യമെന്ന്? നബി തങ്ങൾ പറയാൻ തുടങ്ങി, ദഖൽതുൽ ബൈത, ഇന്ന് ഞാൻ കഅബയുടെ അകത്തളങ്ങളിലേക്ക് ഞാൻ കയറുകയുണ്ടായി, കഅബയുടെ അകത്തളങ്ങളിലേക്ക് ഞാൻ കയറുകയുണ്ടായി. ഫയജീഉ റജുലുൻ മിനൽ ആഫാഖ്, ലോകത്തിന്റെ ചക്രവാളങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നും ചെച്നിയയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ഓരോ ആളുകൾ മക്കയിലേക്ക് ഹജ്ജിന് വരുമ്പോ, തവാഫ് ചെയ്യാൻ വരുമ്പോ, ഉംറ ചെയ്യാൻ വരുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് കഅബയുടെ അകത്തളങ്ങളിൽ കയറി നിസ്കരിച്ചിട്ടുണ്ടല്ലോ. ഫയഅതി റജുലുൻ മിൻ അഖ്സൽ ബിലാദ്, ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കഅബയുടെ അകത്തളങ്ങളിലേക്ക് കയറാൻ ഒരു ആഗ്രഹമുണ്ടാവൂലേ? ഞാൻ കയറിയത് കൊണ്ട് അവർക്കും കയറാൻ ഒരു ആഗ്രഹമുണ്ടാവൂലേ? എന്നോട് കയറാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. എന്നോട് അള്ളാഹു പറഞ്ഞത് തവാഫ് ചെയ്യാനാണ്, അകത്തളങ്ങളിലേക്ക് കയറാൻ പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ വിഷയമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അള്ളാഹു പറയാത്ത ഒരു വിഷയം ഞാൻ കഅബയുടെ അകത്തളങ്ങളിൽ നിന്ന് നിസ്കരിക്കുകയും അകത്തളങ്ങളിലേക്ക് കയറുകയും ചെയ്തപ്പോ എന്റെ പാവപ്പെട്ട ശേഷം വരുന്ന ആളുകൾക്ക് വിഷമം വരുമല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ കരയുന്നതെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ എത്ര പ്രാധാന്യം അള്ളാഹുവിന്റെ ഹബീബ് നമ്മൾക്ക് നൽകിയിട്ടുണ്ട്, എത്ര പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിച്ചതും കരഞ്ഞതും എന്റെ ശേഷമുള്ള ഉമ്മത്തിന് വിഷമമായി പോകുമല്ലോ എന്നോർത്തിട്ടാണ്. ഒരിക്കലും മഹാനായ അലി റളിയല്ലാഹു അൻഹു കൂഫക്കാരുമായിട്ടൊരു ചർച്ച നടത്തുകയാണ്, കൂഫക്കാരുമായിട്ടൊരു ഡിസ്കഷൻ നടത്തു നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അലി തങ്ങൾ ചോദിച്ചു, അല്ല, ഖുർആനിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു ആയത്തേതാണ്? നിങ്ങൾക്ക് ഖുർആനിൽ ഏറ്റവും സന്തോഷവും പ്രതീക്ഷയും ആശയും പ്രത്യാശയും നൽകുന്ന ഒരു ആയത്ത് ഏതാണ് എന്ന് ചോദിച്ചപ്പോ കൂഫക്കാരായ ആളുകൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഓതിക്കൊടുത്തു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. ഓ ജനങ്ങളെ, ഓ അതിക്രമം കാണിച്ച ആളുകളെ, ഖുൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തോന്നിവാസങ്ങളും അരുതായ്മകളും കോപ്രാട്ടിത്തരങ്ങൾക്കും കൂട്ടുനിന്ന തിന്മകൾ ചെയ്ത പാപികളായ ദോഷികളായ ആളുകളെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവേണ്ട. ഇനി ഞാൻ നന്നാവൂല, ഇനി എനിക്ക് തൗബയില്ല, ഇനി അല്ലാഹു എന്റെ തൗബ സ്വീകരിക്കുമോ എന്ന് ആലോചിച്ചിട്ട് വിഷമം വേണ്ട. ഞാൻ സ്വർഗത്തിലേക്ക് പോവാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്ന് ആലോചിച്ചിട്ട് വിഷമം വേണ്ട. അല്ലാഹു പറയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരായി പോവല്ലേ. അല്ലാഹു ഗഫൂറാണ്, അല്ലാഹു റഹീമാണ്. എത്ര വലിയ പാപങ്ങൾ ചെയ്താലും, കടലിന്റെ തിരമാല പോലെയുള്ള പാപങ്ങൾ ചെയ്താലും അതിനേക്കാളും വലിയ പാപം പൊറുത്തു തരുന്നവനാണ് എന്ന പ്രതീക്ഷയോടെയാണ് നിങ്ങൾ കാത്തിരിക്കേണ്ടത്. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ. എത്ര വലിയ തെറ്റ് ചെയ്താലും, എത്ര വലിയ പാപങ്ങൾ ചെയ്താലും രാത്രിയുടെ യാമങ്ങളിൽ കരഞ്ഞു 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 അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അള്ളാഹുവേ ഇനി ഞാൻ ആവർത്തിക്കില്ല, ഇനി ഞാൻ തുടരില്ല എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു പൊറുത്തു തരാത്ത പാപങ്ങളുണ്ടോ? അള്ളാഹു പൊറുത്തു തരാത്ത പാപങ്ങളുണ്ടോ? ശിർക്ക് ചെയ്താൽ വരെ നമ്മളൊക്കെ പറയപ്പെടാറുണ്ട്, ശിർക്ക് ചെയ്താൽ അള്ളാഹു മാപ്പ് നൽകില്ല എന്ന്. അള്ളാഹു അല്ലാതെ മറ്റൊരാളെ പങ്കു ചേർത്താൽ അള്ളാഹു മാപ്പ് തരില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മുശ്രിക്കായ ഒരാൾ, അള്ളാഹുവിനോട് മറ്റൊരാളെ പങ്കു ചേർത്ത ഒരാൾ, അയാളും രാത്രിയിൽ കരഞ്ഞുകൊണ്ട് ഖേദത്തോടെ പടച്ച റബ്ബിലേക്ക് മടങ്ങിയാൽ അള്ളാഹുവേ കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു തരണേ എന്ന് കരഞ്ഞു ദുആ ചെയ്താൽ അള്ളാഹു അയാൾക്കും പുറത്തു കൊടുക്കൂലേ? ശിർക്ക് ചെയ്താൽ വരെ തൗബ ചെയ്താൽ അള്ളാഹു മാപ്പ് നൽകുമല്ലോ, അള്ളാഹു പുറത്തു തരുമല്ലോ. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, അള്ളാഹു സകലമാന പാപങ്ങൾക്കും മാപ്പ് നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ആയത്താണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് എന്ന് കൂഫക്കാരായ പണ്ഡിതന്മാര് അലി തങ്ങളോട് പറഞ്ഞപ്പോൾ അലി തങ്ങൾ പറഞ്ഞു, അതല്ല, അതിനേക്കാളും പ്രതീക്ഷ നൽകുന്ന വേറൊരു ആയത്തുണ്ട്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? നിങ്ങൾ തൗബ പോലും ചെയ്യാതെ നിങ്ങളുടെ പാപം പടച്ചോൻ പുറത്തു തരുമെന്ന് പറഞ്ഞു. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, നിങ്ങൾ നിരാശരാവേണ്ട, പടച്ചോൻ മാപ്പ് നൽകും. അല്ലാഹു നമ്മൾക്ക് മാപ്പ് നൽകട്ടെ. ഇതായിരുന്നു കൂഫക്കാരുടെ അഭിപ്രായത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ആയത്ത്. അലി തങ്ങൾ പറഞ്ഞു അതല്ല. എന്നിട്ട് ഓതാൻ തുടങ്ങി, വല്ലുഹാ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലല്ലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ. പരിശുദ്ധമായ സൂറത്തുൽ ളുഹയിൽ ഒരു ആയത്തുണ്ട്. ഇതിനേക്കാളും പ്രതീക്ഷ നൽകുന്ന ആയത്താണിത്. ഏതാണത്? വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. നബിയേ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് അല്ലാഹു പറയുകയാണ്. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. നബിയേ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് താങ്കളുടെ താല്പര്യം, അത് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് അല്ലാഹു നബി തങ്ങളോട് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വല്ലാഹ്, അല്ലാഹുവാണേ സത്യം, ഇദൻ ലാ അർളാ വവാഹിദും മിൻ ഉമ്മതി ഫിന്നാർ. അല്ലാഹുവേ, എൻ്റെ സമൂഹത്തിലെ ഒരാൾ പോലും നരകത്തിൽ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. നബി തങ്ങൾ നമ്മൾക്ക് വേണ്ടി അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. നബിയേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പറയുന്നത്, നിങ്ങൾക്കിഷ്ടമാവുന്നത് ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഇദൻ വല്ലാഹ്, അള്ളാഹുവാണേ സത്യം, അള്ളാഹുവേ നീയാണ് സത്യം, ലാ അർലാ, ഞാൻ തൃപ്തിപ്പെടൂല, ഞാൻ ഇഷ്ടപ്പെടൂല, വവാഹിദും മിൻ ഉമ്മതി ഫിന്നാർ, എന്റെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്താ അർത്ഥം? മുസ്ലിം സമൂഹം എല്ലാവരെയും ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോകും. വഉഖ്രിജുഹും മിനന്നാർ, നരകത്തിലേക്ക് ചെന്ന് എന്റെ സമുദായക്കാരുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ വഉദ്ഖിലുഹുമുൽ ജന്ന, അവരെ ഞാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ ആ ഹബീബിനെയല്ലേ സ്നേഹിക്കേണ്ടത്? അതിന് പകരം വേറെ ഒരാളെ പകരം വെക്കാൻ പറ്റുമോ? എങ്ങനെയാണ് വേറൊരാളെ പകരം വെക്കുക? നമ്മൾക്ക് വേണ്ടി ജീവിച്ചു, നമ്മൾക്ക് വേണ്ടി ലോകത്തോട് വിട പറഞ്ഞു പോയ ആ മഹാൻ, ആ മഹാന സ്വഹാബാക്കൾ സ്നേഹിച്ചത് പരിധിയില്ലാത്ത സ്നേഹമായിരുന്നു.